അപ്പം മന്തിയും പുഡിങ്ങും ഒക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ രാവിലത്തേക്ക് ഒറോട്ടി, ചിക്കൻ കറി.
ശേഷം എന്താണ് ഇവിടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒറോട്ടി തന്നെയാണ്. പെരുന്നാളിൻ്റെ ദിവസവും ഈ ഒറോട്ടിയാണ് മെയിനായിട്ട് ഉണ്ടാക്കൽ. ഒറോട്ടിയും ചിക്കൻ കറിയും ആയിരുന്നു. ചിക്കൻ കറി രാത്രി തന്നെ വെച്ചിരുന്നു. രാത്രി ഏഴ് മണിക്ക് അറിഞ്ഞല്ലോ പെരുന്നാളാന്ന്. അപ്പോൾ രാത്രി തന്നെ ചിക്കൻ കറിയും വെച്ചിരുന്നു. എല്ലാം കൂടി രാവിലെ പറ്റില്ലെന്നോർത്ത് എന്താണ് പെരുന്നാളെന്ന് അറിഞ്ഞ ഉടനെ നമ്മളെന്താണ് കറി, രാവിലത്തേക്കുള്ള കറിയുടെ ഇതൊക്കെ ശരിയാക്കി വെക്കും. അങ്ങനെ ചിക്കൻ കറി റെഡിയാക്കി വെച്ചു. പിന്നെ നമ്മൾ പെരുന്നാളിനേക്ക് ഉണ്ടാക്കുന്നത് മന്തിയും കാരമൽ പുഡിങ്ങുമാണ്. അപ്പം മന്തി എന്താണ് മന്തി റൈസും കുറച്ച് ഐറ്റംസൊക്കെ ജിയോ മാർട്ടിൽ നിന്ന്, നമുക്കിവിടെ അത് ഓൺലൈനായിട്ട് സാധനങ്ങൾ കിട്ടും. ജിയോ മാർട്ട് എന്ന് പറയുന്നൊരു എന്താണ് ആപ്പാണ്. അപ്പോൾ അവർ വീട്ടിലോട്ട് സാധനങ്ങൾ കൊണ്ടുത്തരും. അപ്പം ഓൺലൈനായിട്ട് ബുക്ക് ചെയ്ത് ചെയ്താൽ അതിപ്പം കാരമൽ പുഡിങ്ങാണ്. പിന്നെ മന്തി മന്തി നമ്മൾ ഒരു നാല് കിലോ ചിക്കനും രണ്ടര കിലോ അരിയുമാണ് എടുത്തത്. പുഡിങ്ങും കുഴപ്പമുണ്ടായില്ല. ഞാൻ വൈറ്റ് കളറിലെ സ്നോ പുഡിങ് പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് കാരമൽ പുഡിങ് ലാസ്റ്റ് ആയപ്പോൾ ഇങ്ങനെയായി, കുഴപ്പമില്ലായിരുന്നു. പിന്നെ മന്തിക്ക് എല്ലാവരും കൂടി വെച്ചു മന്തി. പുഡിങ് നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. ഇതാണ് ജിയോ മാർട്ടിൽ നിന്ന് വന്ന സാധനങ്ങൾ. നമ്മൾ മന്തി മസാല, പിന്നെ കുറച്ച് ഐറ്റംസ്, അരി, അതായത് ലോങ് റൈസില്ലേ, ബസ്മതി റൈസ്, അത് ഒരു പാക്കറ്റിന് എഴുപത്തഞ്ച് രൂപ എന്തേ ഉള്ളൂ. വലിയ റേറ്റൊന്നും ഇല്ല. ജിയോ മാർട്ടിൽ നമ്മൾ നല്ല ഫ്രഷ് വെജിറ്റബിൾസും എല്ലാ സാധനങ്ങളും കിട്ടും. നമ്മൾ ബുക്ക് ചെയ്ത് അന്ന് തന്നെ വൈകുന്നേരമൊക്കെ കിട്ടും. ഇതിപ്പോൾ ഇന്നലെ ബുക്ക് ചെയ്ത് ഇന്ന് പെരുന്നാളിൻ്റെ തലേദിവസം രാത്രിയാണ് വന്നത്. പഞ്ചസാര, പിന്നെ ഞാൻ ഇതിന് മുന്നേ വെജിറ്റബിൾസൊക്കെ മേടിച്ചിട്ടുണ്ടായി. അതിന് മുരിങ്ങക്കായക്ക് ഒരെണ്ണത്തിന് ഒരു രൂപയൊക്കെ ആയിരുന്നു. ഓഫറൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതിപ്പം.
പാല് തിളക്കാൻ വെച്ച് മുട്ട ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പുറത്ത് ചൈന ഗ്രാസ് ഒരു കവർ വാങ്ങിയിരുന്നു. അതിൽ രണ്ട് പീസായിട്ടുണ്ടായതാണ്. ഒരു പീസ് നമ്മൾ ഇവിടെ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചൊന്ന് മെൽറ്റ് ചെയ്യാൻ വെച്ചു. ചൈന ഗ്രാസിൽ കാണിച്ചിരിക്കുന്നത് തൊള്ളായിരം മില്ലി, അതായത് ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ടെങ്കിലാണ് അത് ഫുള്ള് ഇടേണ്ടത്. നമ്മളിപ്പോൾ അര ലിറ്റർ പാലേ ഉള്ളൂ, അതുകൊണ്ടാണ് പകുതി എടുത്തത് ചൈന ഗ്രാസ്. അത് സെറ്റാകാൻ വേണ്ടിയാണ് നമ്മളത് യൂസ് ചെയ്യുന്നത്. ഇപ്പം എന്താണ്, പാല് തിളച്ച് വരുമ്പോൾ ഈ പതപ്പിച്ച മുട്ട അതിലോട്ട് ഒഴിച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഈ തവിക്ക് ഒരു തവിയോളം കോൺഫ്ലവർ അല്ലെങ്കിൽ എന്താണ് കസ്റ്റാർഡ് പൗഡർ നമ്മൾ കലക്കിയിട്ട് ഈ തിളക്കുന്ന പാലിലോട്ട് ഒഴിച്ച് കൊടുക്കണം. ഞാനത് എന്താണ് കസ്റ്റാർഡ് പൗഡറോ എന്താണ് കോൺഫ്ലവറോ മിക്സ് ചെയ്തില്ല, അതുകൊണ്ട് സെറ്റാവാൻ ഇച്ചിരി പാടായി. അതുകൊണ്ടാണ് ലാസ്റ്റ് വീണ്ടും കസ്റ്റാർഡ് പൗഡർ ഇട്ടപ്പോൾ നമുക്ക് caramel pudding തന്നെ ആയിപ്പോയി. ഇത് ചൈന ഗ്രാസ് ഉരുകിയിട്ടുണ്ട്. ഇനി തിളക്കുന്ന പാലിലോട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾ കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. പിന്നെ ഞാൻ ഇതിനെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയാണ് കാരമലൈസ് ചെയ്യാമെന്ന് വിചാരിച്ച് പഞ്ചസാര ഉരുക്കിയെടുക്കാൻ വേണ്ടി. അപ്പം എന്താണ് ഒരു ചൂട് കട്ടിയുള്ള പാത്രത്തിലോട്ട് ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. അത് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇളക്കുമ്പോഴേക്ക് അത് ഉരുകി ബ്രൗൺ കളറായിട്ട് വരും. പിന്നെ ഈ പാലിൻ്റെ മിക്സും റെഡി ആയിട്ടുണ്ട്. പഞ്ചസാര കാരമലും ആയിട്ടുണ്ട്. അപ്പം ഇതൊരു പാത്രത്തിലോട്ട് ബൗളിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തു. പുഡിംഗ് ട്രേ ഉണ്ടെങ്കിൽ അതിലോട്ട് നമുക്ക് ഒഴിക്കാം. ഇത് ഈ പാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഇത് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചെടുത്തു. ഇതിപ്പോൾ ഈ പാത്രത്തിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാല് മുട്ട മിക്സ് ഇതിലോട്ട് ഒഴിച്ചൊന്ന് തണുക്കാൻ വെക്കണം. തണുത്ത് കഴിഞ്ഞതിന് ശേഷം സെറ്റാ ഇച്ചിരി സെറ്റാകാൻ തുടങ്ങുമ്പോഴാണ് ഫുള്ള് തണുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലോട്ട് മാറ്റുന്നുണ്ട്.
അങ്ങനെ ഇതിപ്പം എന്താണ് caramel pudding റെഡിയായി. നമ്മൾ രാവിലത്തെ റോട്ടിയും ചിക്കൻ കറിയുമാണ്. പത്തിരി, നൈസ് പത്തിരി, അതും ചിക്കൻ കറിയും കഴിച്ചു. അതിന് ശേഷം മന്തിയുടെ പരിപാടി, അതായത് ചിക്കൻ കഴുകിയെടുക്കുന്നുണ്ട്. നമ്മൾ മന്തി വെക്കാൻ വേണ്ടി ഇത് ജിയോ മാർട്ടിൽ ഓർഡർ ചെയ്ത മന്തി മസാലയും മറ്റേ അരിയൊക്കെയാണ്. ലോങ് റൈസ്, ബസ്മതി അരി. ഇത് മറ്റേ ജിയോ മാർട്ടിൽ നിന്ന് ബുക്ക് ചെയ്ത സാധനങ്ങളൊക്കെയാണ്. അരി, മന്തി മസാല, കുറച്ച് ഗ്രോസറീസ്. പിന്നെ നമ്മൾ ചോറ് വെക്കാൻ തുടങ്ങുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നോക്കുമ്പോഴേക്ക് പുഡിങ് സെറ്റായിട്ടുണ്ട്. ഇതാ ഇതുപോലെ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്, ടേസ്റ്റും ഉണ്ടായി. പിന്നെ മന്തിക്ക് വേണ്ട അരി ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം ഫുള്ള്, അതായത് രണ്ടര കിലോ അരിയുണ്ട്. അത് ഇച്ചിരി സമയം ഒന്നൊരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചു. ഇത് പെട്ടെന്ന് വേവുന്ന അരിയാണ്, അതുകൊണ്ട് നമ്മൾ ഇരട്ടി വെള്ളം ഒഴിക്കണ്ട, ഒരു കാൽ ഭാഗം വെള്ളം നമുക്ക് കുറച്ച് ഒഴിച്ചാൽ മതി. അങ്ങനെ ചെരുവൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചോറ് വെക്കാനുള്ളതാണ്. കൂടുതൽ വെക്കുന്നതുകൊണ്ട് നമ്മൾ അടുപ്പിലാണ് വെക്കുന്നത്. ഓയിലൊഴിച്ച് സവാള ഇട്ടതിന് ശേഷം ഈ അരി അളന്ന പാത്രത്തിന് ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിലോട്ട് ഞാൻ പിന്നെ തക്കാളി, പച്ചമുളക്, ഉണക്കനാരങ്ങ, കാപ്സിക്കം ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറിലോട്ട് ഉള്ളതാണ് ഇതൊക്കെ. ഇതൊക്കെ ചേർത്ത് കൊടുത്തു, ആവശ്യത്തിന് ഉപ്പും ചേർത്ത്. പിന്നെ നമ്മളിത് അടുപ്പത്ത് വെച്ചപ്പോഴാണ് പിന്നെ നാത്തൂനും പിള്ളേരൊക്കെ വന്നു. മന്തി ചിക്കൻ്റെ ചിക്കനാക്കാൻ വേണ്ടി മന്തി മസാല, ചിക്കൻ മസാല, മുളക് പൊടി, മാഗി ക്യൂബ്, മെയിനായിട്ട് മാഗി ക്യൂബ് ഇടണം. അപ്പോൾ അത് അഞ്ചാറെണ്ണം ഇട്ടിട്ടുണ്ട്. അത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് സൺഫ്ലവർ ഒഴിച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് അടുപ്പത്തോട്ട് വെച്ചു.
അപ്പോൾ ഇതെല്ലാം നല്ലപോലെ മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. തേച്ചതിന് ശേഷം നമ്മളെന്താണ് ഗ്യാസിൽ വെച്ച് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട് ഇതിൽ. അപ്പം നിരത്തി വെച്ച് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി നല്ലത്. ഇതൊരു ചെരുവത്തിലാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്.
ഇതിപ്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം നല്ലപോലെ തിളച്ചു. തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി ഊറ്റിയ അരിയെടുത്ത് ഇങ്ങോട്ട് ഇടുന്നുണ്ട്. അരി ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ മൂടി വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് നോക്കിയാൽ മതി. പെട്ടെന്ന് വേവുന്ന അരിയാണ്. ഇതിലോട്ട് നമ്മൾ മാഗി ക്യൂബ് രണ്ട് പീസ് ഇട്ടിട്ടുണ്ട്. രണ്ട് മൂന്ന് പീസ് ഇടാം. പിന്നെ ഉണങ്ങിയ നാരങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് തക്കാളി, പച്ചമുളക്, ക്യാപ്സിക്കം ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. റൈസിനൊരു ഒരു മസാല, നമുക്ക് മസാലപ്പൊടി, മന്തി മസാലയൊക്കെ ഈ റൈസിലോട്ടും കൂടി ചേർത്ത് കൊടുക്കാം.
ഇതിന് കുറച്ച് ടൊമാറ്റോ ചട്നി, ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടാക്കാൻ വേണ്ടി സവാളയും, ഒരു വലിയ സവാള ചെറിയ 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 പീസാക്കിയിട്ട് എന്താണ് ചോപ്പറിലിട്ട് കൊടുത്തു. സവാള, തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഇട്ടൊരു സോസ് പോലെ മന്തിക്ക് അതുണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ എന്തോ ക്യാബേജും എന്താണ് കക്കിരിയൊക്കെ ഇട്ടിട്ട് സാലഡ് ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് അതൊക്കെ അരിയുന്നുണ്ട് വിനാഗിരിയൊക്കെ ഒഴിച്ച്. ഈ ടൊമാറ്റോ ചട്നി ഞാൻ കുറച്ച് മിക്സിയിൽ അരച്ചു. ഇവിടെ മന്തി സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്.